സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്തിൽ കടലൂരിലാണ്. കടലൂരിലെ വിജയ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം ഈ നാട്ടിൽ നിന്നും എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ആകെയുള്ള കിടപ്പാടവും വിൽക്കുകയാണ്. വിറ്റതിന് ശേഷം ബാങ്കിൽ അടക്കാനുള്ള കുറച്ച് തുകയൊക്കെ അടച്ചു. പിന്നീട് അവശേഷിച്ച പണം കൊണ്ട് നേരെ മദ്രാസിൽ ചെന്നൈയിലേക്ക് പോവുകയാണ്. ചെന്നൈയിലേക്ക് പോയതിന് ശേഷം അവിടെ ഏതെങ്കിലും ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ചേരണം, അതിനുശേഷം സ്വന്തമായിട്ടൊരു ഹോട്ടൽ ബിസിനസ് നടത്തണം. ഇതൊക്കെയാണ് ഈ വിജയ് എന്ന് പറയുന്ന ഇരുപത്തഞ്ചുകാരൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. ഏതായാലും അവിടെ എത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം ഒരു റൂമൊക്കെ എടുക്കുന്നു. പിന്നീട് അവിടെ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുകയാണ്. അവിടെ ചേർന്നതിന് ശേഷം അവിടെയുള്ള ഒരു അധ്യാപകൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ വേറെ ആരുമില്ല, ആരും നോക്കാനുമില്ല, അച്ഛനും അമ്മയും ഒന്നുമില്ല, ബന്ധുക്കളില്ല, അനാഥനാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ആ അധ്യാപകൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നീ ഏതായാലും ഈവനിങ് ക്ലാസ്സിന് വന്നോളൂ, രാവിലെ പോയിട്ട് എവിടെയെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ചെലവിനുള്ള പൈസ കിട്ടും, അതുമാത്രമല്ല ഫുഡും അവിടെ നിന്ന് തന്നെ കിട്ടും എന്നാണ് ഈ അധ്യാപകൻ പറഞ്ഞത്. അങ്ങനെ ഈ അധ്യാപകൻ്റെ ഒരു റെക്കമെൻഡിലാണ് വടപളനിയിലുള്ള ഒരു സ്റ്റാർ ഹോട്ടലിൽ ഇവന് ജോലി കിട്ടുന്നത്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് റിസപ്ഷനിസ്റ്റായ അഭിരാമിയെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ പിന്നീട് പ്രണയത്തിലാവുകയാണ്. പ്രണയത്തിലായതിനു ശേഷം അഭിരാമിയുടെ വീട്ടിൽ കല്യാണക്കാര്യം സംസാരിച്ചു. അഭിരാമിയുടെ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാമ്പത്തിക ശേഷിയുള്ളവരാണ്, അതുമാത്രമല്ല ഉയർന്ന ജാതിക്കാരാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അഭിരാമി നല്ല നല്ല രീതിയിൽ പഠിച്ച ഒരു പെൺകുട്ടി കൂടിയാണ്. അതായത് വേറെ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഈ ഹോട്ടലിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്നത്. സൗന്ദര്യവതിയുമാണ്. അങ്ങനെ അഭിരാമിയുടെ വീട്ടുകാർ പറഞ്ഞു, ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കൂല. അഭിരാമിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സഹോദരനും അതുപോലെ അച്ഛനും അമ്മയുമാണ്. അച്ഛൻ ജോലിക്കാരനാണ്, അമ്മ ഹൗസ് വൈഫാണ്. നല്ല രീതിയിൽ ജീവിക്കുന്നൊരു കുടുംബം. അതായത് അവർക്ക് വിജയിൽ കണ്ട ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ, വിജയ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവന് വീട്ടുകാരാരുമില്ല, അവൻ എവിടെ നിന്നാണ് വന്നതെന്നറിയില്ല, അവൻ പറയുന്നത് കടലൂരിൽ നിന്ന് വന്നു എന്നാണ്, അവിടെയാണെങ്കിൽ ഒരു ബന്ധുക്കൾ പോലുമില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. അതൊന്നും പ്രേമത്തിൻ്റെ മുന്നിൽ പോകത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അഭിരാമിയും വിജയും ഒരു ദിവസം ഒളിച്ചോടുകയാണ്. ഒളിച്ചോടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ ഒരു റൂമെടുത്ത് താമസം ആരംഭിച്ചു. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ആൺകുട്ടിയും പിറന്നു എന്നുള്ളതാണ്. ആൺകുട്ടി പിറന്നപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ ഭാര്യമാരും ചെയ്യുന്നത് പോലെ ഈ അഭിരാമിയും ചെയ്തു. അതായത് ഹോട്ടൽ ജോലിയൊക്കെ ഒഴിവാക്കി പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്നത് വിജയ് മാത്രമാണ്. അങ്ങനെ ഈ കുഞ്ഞൊക്കെ പിറന്നു എന്നറിഞ്ഞ അഭിരാമിയുടെ വീട്ടുകാർക്ക് കുഞ്ഞിനെ കാണാൻ അതിയായ മോഹം. എന്താണെന്ന് വെച്ചാൽ പേരക്കുട്ടിയല്ലേ, എങ്ങനെയായാലും കാണണമല്ലോ. അങ്ങനെ സഹോദരനോട് പറഞ്ഞു. സഹോദരൻ പറഞ്ഞു ഞാൻ കാണില്ല, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സഹോദരന് ജോലി കിട്ടിയിരുന്നു, ബാങ്കിൽ ജോലി കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ സഹോദരൻ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ അവനും പറഞ്ഞു ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും വിജയും അതുപോലെ അഭിരാമിയും കുഞ്ഞും താമസിക്കുന്ന വീട്ടിലേക്ക് വരികയാണ്. അഭിരാമിക്കും വിജയ്ക്കും വളരെ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയ്ക്ക് പറയത്തക്ക ബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊരു ഭയങ്കരമായ ഒരു വിഷമം തന്നെയായിരുന്നു.
അങ്ങനെ ഈ അച്ഛനും അമ്മയും വന്നു. പിന്നീട് അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും വിജയ്ക്കായി എന്നുള്ള ആ ഒരു അഹങ്കാരത്തിലായിരുന്നു പിന്നീട് വിജയുടെ നടത്തം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ബന്ധുക്കളൊക്കെയായ ഒരു അഹങ്കാരത്തിലായിരുന്നു പിന്നീട് വിജയ്, അതായത് ഒരു സന്തോഷത്തിൻ്റെ ഒരു അഹങ്കാരം. അങ്ങനെ ഇരിക്കും രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടിയും കൂടി പിറക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിജയും അതുപോലെ തന്നെ ഈ അഭിരാമിയും സാമ്പത്തികപരമായിട്ടൊക്കെ കുറച്ച് ഉയർന്ന നിലയിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വിജയ് ഈ പണിയൊക്കെ വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു കമ്പനിയിൽ ജോലി ജോയിൻ ചെയ്തിരിക്കുകയാണ്. അതായത് ഈ പൈസ ഈ എ ടി എമ്മിൽ നടക്കുന്ന ഒരു കമ്പനിയാണ്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഇവരുടെ കുടുംബജീവിതം പോകുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ വെറുതെ ഇരിക്കുമല്ലേ, എവിടെയെങ്കിലും പോകണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയ്ക്ക് പോകണം. അങ്ങനെ വിജയ് ഇവർക്ക് വേണ്ടിയിട്ടൊരു സ്കൂട്ടർ, അതായത് ഈ അഭിരാമിക്ക് വേണ്ടിയിട്ടൊരു ആക്റ്റീവ സ്കൂട്ടറും വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഈ വളരെ സന്തോഷകരമായി പോവുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അഭിരാമി ടിക്ടോക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ താരമാകാൻ തുടങ്ങി. അതോടുകൂടിയിട്ട് അഭിരാമിക്ക് ഒരുപാട് ആരാധകരിങ്ങനെ വരാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് വിജയും സന്തോഷിച്ചു. കാരണം തൻ്റെ ഭാര്യയുടെ സന്തോഷമാണ് തനിക്ക് ഏറ്റവും വലുത് എന്നുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് അവരുടെ വീട്ടിലൊരു വലിയ ദുരന്തം നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി അഭിരാമി വിളിച്ച് വിജയിയോട് പറയുകയാണ്, ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരത്തെ വരണം ഓഫീസിൽ നിന്ന്. അപ്പോൾ വിജയ് പറഞ്ഞു, ഇന്ന് എനിക്ക് വരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഒന്നാം തീയതിയാണ്, അതുകൊണ്ട് ഒരുപാട് ക്യാഷ് നിറക്കാനുണ്ട്. ഇന്ന് രാത്രിയും കൂടി പണിയെടുത്താൽ മാത്രമേ ഞങ്ങൾക്ക്, അതായത് ഓവർ ടൈമാണ്, അതുകൊണ്ട് എനിക്ക് ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അഭിരാമി ദേഷ്യപ്പെട്ട് ഫോണ് താഴെ വെക്കുകയാണ്. പിന്നീട് തന്നെ രാവിലെ ഏതായാലും ഭാര്യയ്ക്ക് കുറച്ച് സർപ്രൈസ് കൊടുക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ വിളിക്കാതെയാണ് വീട്ടിലേക്ക് വരുന്നത്. കുറച്ച് പൂവും കാര്യങ്ങളുമായിട്ടാണ് വരുന്നത്. ഭാര്യ എങ്ങനെയെങ്കിലും പറഞ്ഞ് നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വീട്ടിലേക്ക് കയറുന്നു. വീട്ടിലേക്ക് കയറപ്പോൾ വീട് പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഓണറുടെ അടുത്തേക്ക് വരുന്നു. ഓണറുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിജയ്ക്ക് അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് ഈ ഓണറാണ് എല്ലാ കാര്യത്തിനും, അതായത് ഹൗസ് ഓണറായ ഭാര്യയും ഭർത്താവും തൻ്റെ സ്വന്തം മകനെ പോലെയാണ് വിജയെ കാണുന്നത്. അതുമാത്രമല്ല ഇവരുടെ കല്യാണത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ മുൻകൈയെടുത്ത് നിന്നതെന്ന് പറഞ്ഞാൽ ഈ ഹൗസ് ഓണർ തന്നെയായിരുന്നു. അതുകൊണ്ട് വിജയ്ക്കാണെങ്കിലും അച്ഛനെയും അമ്മയും പോലെയാണ്, വിജയുടെ മക്കൾക്കാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയുമാണ്, അവർക്കും അത് വലിയ സന്തോഷമാണ്. ഹൗസ് ഓണർ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ കണ്ടതാണ്, ഞങ്ങൾ സംസാരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എവിടെ പോയി എന്നിങ്ങനെ വിജയ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ വീണ്ടും മുകളിലേക്ക് കയറിയിട്ട് വെറുതെ നോക്കുമ്പോൾ വിജയ്ക്ക് തോന്നി ഫാൻ ഓണായി കിടക്കുന്നുണ്ട് എന്ന്. അങ്ങനെ വിജയ് അപ്പുറത്തൂടെ പോയിട്ട് ജനൽ വഴി നോക്കുമ്പോഴേ തൻ്റെ മകൻ അവിടെ കിടക്കുന്നതാണ് കാണുന്നത്. ഭയന്നുപോയി വിജയ്. മകനെ ഒരുപാട് വിളിച്ചു, പക്ഷേ മകൻ വിളി കേൾക്കുന്നുണ്ടോ എന്ന് പോലും അറിയുന്നില്ല. അങ്ങനെ വിജയ് തിരിച്ചു വന്നതിന് ശേഷം തന്നെ ഡോറ് തല്ലിപ്പൊളിച്ച് അകത്ത് കയറുകയാണ്. അകത്ത് കയറിയ വിജയ് ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. തൻ്റെ മകനും മകളും മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വിജയ് അങ്ങനെ അലറിക്കൊണ്ടെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വരുന്നു. അപ്പോഴേക്കും ഹൗസ് ഓണറും അയൽവാസികളും എല്ലാവരും അവിടെ കൂടുന്നു. വിജയ് കാര്യങ്ങൾ പറയുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് വരുന്നു. അഭിരാമി അതിൻ്റെ ഉള്ളിലുണ്ടോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. പക്ഷേ അഭിരാമിയെ കാണാനില്ലായിരുന്നു. ഈ മക്കളെ കൊലപ്പെടുത്തിയതിന് ശേഷം അഭിരാമി നാട് വിട്ടു എന്ന് ആ വാർത്ത എന്നുള്ള വാർത്ത ആ നാട് മുഴുവൻ പരന്നു. എല്ലാവർക്കും അതൊരു അതിശയമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലെ താരമാണ്, അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഈ അഭിരാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തെരുവിലുള്ള അല്ലെങ്കിൽ ഈ ഹൗസ് ഓണർക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ്. ഒരഹങ്കാരവുമില്ലാത്ത മകള് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനു മുമ്പ് വിജയുടെയും അഭിരാമിയുടെയും ജീവിതത്തിലെ ഇവരാരും അറിയാത്തൊരു പ്രശ്നം നടന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അഭിരാമിയും അതുപോലെ അടുത്തുള്ള ഒരു കച്ചവടക്കാരൻ, ഒരു ബിരിയാണി കച്ചവടക്കാരനുമായിട്ട് പ്രണയത്തിലായിരുന്നു. അതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിരാമിക്ക് ഒരുപാട് ആൺസുഹൃത്തുക്കളുമായിട്ട് കൂട്ടുണ്ട്. അതായത് ഇവരുടെ ടിക്ടോക്ക് വീഡിയോ കണ്ട് ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെ പലപ്പോഴും തന്നെ വിലയേറിയ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഈ ആൺസുഹൃത്തുക്കൾ വരും, അവരെയൊക്കെ കാണാൻ വേണ്ടി പോകും. അതൊന്നും വിജയ്ക്കൊരു പ്രശ്നവുമല്ലായിരുന്നു. അന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നിൻ്റെ ഈ പോക്ക് ശരിയല്ല എന്നൊക്കെ. പക്ഷെ ഒരു ദിവസം ഈ ബിരിയാണി കച്ചവടക്കാരൻ്റെ കൂടെ അഭിരാമി ഒളിച്ചോടുകയാണ്. ഒളിച്ചോടിയപ്പോൾ വിജയും അതുപോലെ തന്നെ ഈ അഭിരാമിയുടെ അച്ഛനും അമ്മയും എല്ലാവരും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. പിന്നീട് അവരെ രണ്ടുപേരെയും പോലീസ് കണ്ടെത്തുന്നു. ഇവരെ ഈ അഭിരാമിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ ഈ സംഭവമൊന്നും ആരും അറിഞ്ഞിട്ടില്ല. കാരണം രഹസ്യമാക്കി വെക്കണമെന്ന് ഈ അഭിരാമിയുടെ അച്ഛൻ പറഞ്ഞിരുന്നു. അതായത് അയാൾക്ക് കുറച്ച് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഇവരെല്ലാവരും കൂടി ചേർന്ന് അഭിരാമി അങ്ങ് ഉപദേശിക്കുകയാണ്. എന്താ വെച്ചാൽ നിനക്ക് രണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് നീ ഒരിക്കലും പോകാൻ പാടില്ല, ഇനി എവിടെയും പോകരുത്, ആ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ അഭിരാമി ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അഭിരാമിയുടെ മനസ്സിൽ പിന്നീട് പകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മക്കളുണ്ടായത് കൊണ്ടല്ലേ എനിക്ക് ആ ഒരു ബിരിയാണി കച്ചവടക്കാരൻ്റെ കൂടെ ജീവിക്കാൻ കഴിയാതെ പോയത്, ഈ മക്കളില്ലെങ്കിൽ ഇത് സാധിക്കുമല്ലോ എന്നുള്ള ഒരു ചിന്ത ഈ അഭിരാമിക്കുണ്ടായി. അതുകൊണ്ട് തന്നെ വിജയോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞ്, ഈ മക്കളില്ലത് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ ഇവിടെ നിൽക്കൂ നിൽക്കൂ എന്ന് പറയുന്നത്, ഇത് ഇവറ്റകളില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ലല്ലോ എന്ന്. ഏതായാലും പക്ഷേ ഈ അഭിരാമി ഇതുപോലെ ചെയ്യുമെന്ന് വിജയ് ഒരിക്കലും കരുതിയില്ല. ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വിജയിക്കും അതുപോലെ തന്നെ അവിടെയുള്ള ഈ അച്ഛനും അമ്മയ്ക്കും പിന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനും മാത്രം അറിയാവുന്നതാണ്. വിജയ് ഇതൊരാളോട് പറയാനോ ഇല്ലെങ്കിൽ നാട്ടിലെ നാട്ടിൽ ഈ അയൽവാസികളോടോ സ്വന്തം അച്ഛനെയും അമ്മയും പോലെ കരുതുന്ന ഓണറോടോ ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് വന്നു, പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ബിരിയാണി കച്ചവടക്കാരനെയായിരുന്നു ഡൗട്ട്. കാരണം വിജയ് പറഞ്ഞു ബിരിയാണി കച്ചവടക്കാരനുമായിട്ട് ബന്ധമുണ്ട്, ഇതിനു മുന്നേ നടന്ന സംഭവങ്ങളൊക്കെ വിജയ് പറഞ്ഞു. പിന്നീട് വിജയ് ഈ പിന്നെ ബിരിയാണി കച്ചവടക്കാരനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ യാതൊരുവിധ വിവരവുമില്ല. ബിരിയാണി കച്ചവടക്കാരനെ എങ്ങനെ പോലീസ് പിടികൂടുന്നു, അയാളെ പിടിച്ച് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, എവിടെയാണ് പോയത് എന്ന് എനിക്കറിയില്ല, ഏത് ബസ്സിലാണ് കയറിയത് എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ബിരിയാണി കച്ചവടക്കാരൻ്റെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. പക്ഷേ ഈ മൊബൈലൊക്കെ ഈ ഇയാളുടെ ഇയാൾക്ക് വരുന്ന കോളുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾക്കൊരു കോള് വരുന്നു.
ആ കോള് വിളിച്ചിരിക്കുന്നത് അഭിരാമിയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പെട്ടെന്ന് തന്നെ പോലീസ് ആ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെടുകയാണ്. ആ നമ്പറിലേക്ക് ബന്ധപ്പെട്ടപ്പോഴാണ് മനസ്സിലാകുന്നത് കന്യാകുമാരി പോലീസാണ് സംസാരിക്കുന്നത് എന്ന്. അങ്ങനെ ആ പോലീസുകാരനോട് വിവരം പറഞ്ഞു. ആ പോലീസുകാരൻ പറഞ്ഞു, സാർ ഇതുപോലെ ഒരു യുവതി വന്നിട്ട് എന്നോട് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു കോള് വിളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫോൺ വാങ്ങിച്ചത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ആ യുവതി ഇപ്പോഴിവിടെ ഇല്ല, അവർ പോവുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. പിന്നീട് പോലീസ് ഈ ബിരിയാണി കച്ചവടക്കാരനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് അവിടെ കന്യാകുമാരിയിൽ ഒരു വീടെടുത്തിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് മുങ്ങിയിട്ട് അവിടെ നിന്നും മുങ്ങിക്കോ, ഇങ്ങോട്ട് വരും, ഞ നമുക്കിവിടെ ഒരുമിച്ച് താമസിക്കാം എന്നാണ് ഈ അഭിരാമി പറഞ്ഞത് എന്ന്. അങ്ങനെ ഇവൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്. ആ തയ്യാറെടുപ്പിനിടയിലാണ് ഇവനെ പിടികൂടുന്നത്. ഏതായാലും ഇവനെയും പിടിച്ചുകൊണ്ട് തന്നെയാണ് നേരെ കന്യാകുമാരിയിലേക്ക് പോയത്. ആ വീട്ടിൽ പോകുന്നു. അങ്ങനെ ഈ അഭിരാമിയെ അവിടെ നിന്നും കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. ആ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അഭിരാമിയുടെ വീട്ടിൽ, അതായത് വിജയ് പിന്നീട് എങ്ങോട്ട് പോയി എന്ത് ചെയ്യുന്നു എന്നൊന്നും ഒരു വിവരവുമില്ലായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വിജയ് ഒരു ഭ്രാന്തനെ പോലെ അവിടെ അലയുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ സ്ത്രീ അഭിരാമി ജയിലിലായി, അതുപോലെ തന്നെ ബിരിയാണി കച്ചവടക്കാരൻ ജയിലിലായി. പിന്നീടാണ് അഭിരാമിയുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതായത് നാട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞാൽ അഭിരാമിയുടെ വീട്ടുകാരെ അങ്ങ് വെറുത്തു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും എന്ന് പറഞ്ഞാൽ ഈ അഭിരാമിയുടെ വീട്ടുകാർക്ക് അച്ഛനും അമ്മയ്ക്കും സഹോദരനും ബാങ്കിൽ പോയിട്ട് വരെ, സഹോദരൻ വർക്ക് ചെയ്യുന്നതൊരു ബാങ്കിലാണ്, ആ ബാങ്കിൽ പോയിട്ട് വരെ ആൾക്കാർ തെറി പറയാൻ തുടങ്ങി. അങ്ങനെ ഈ അഭിരാമിയുടെ അച്ഛനും അമ്മയും സഹോദരനും റിക്കവർ ആകാൻ വേണ്ടിയിട്ട് ഏകദേശം മൂന്ന് വർഷമെടുത്തു. അതുവരെ അവരെ വീട്ടിൽ കളിയില്ല, ചിരിയില്ല, ഒരിതുമില്ല എന്നെന്ന് പറഞ്ഞാൽ കരച്ചിലും പിഴിച്ചിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം നടന്നിട്ട് ഇപ്പോഴും മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷമൊക്കെ തിരികെ വരാൻ തുടങ്ങി. അഭിരാമിയുടെ വീട്ടിൽ സഹോദരനെ പെണ്ണ് ആലോചന തുടങ്ങി. അതായത് ഒരു കല്യാണം കഴിപ്പിക്കണം. അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിക്കവർ ആകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ നാട്ടുകാരൊക്കെ ഇപ്പം തെറി പറയാറില്ല, അല്ലെങ്കിൽ പുറത്തിറങ്ങിയാലൊന്നും ആരും കൂവാറില്ല. അതിനു മുന്നേ അങ്ങനെയല്ലായിരുന്നു. അഭിരാമി കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും സഹോദരനും ഒരുപാട് അനുഭവിച്ചു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരന് ഒരു കാമുകി ഉണ്ടാകുന്നു. ആ കാമുകിയുടെ വീട്ടുകാർക്ക് പക്ഷേ സംഭവങ്ങളൊന്നും അറിയില്ല. അതായത് ഇതുപോലെയുള്ളൊരു കുടുംബത്തിലാണ് തങ്ങളുടെ മകൾ സ്നേഹിക്കുന്ന പയ്യൻ ഉള്ളത് എന്നുള്ള കാര്യം ഈ ഈ ഈ കാമുകിയുടെ കുടുംബത്തിൽ അറിയില്ല. അങ്ങനെ ഇരിക്കെയാണ് അവരുടെ വിവാഹം നിശ്ചയിക്കുന്നത്. പക്ഷേ വിവാഹം നിശ്ചയിക്കുന്നതിന് മുന്നേ തന്നെ ഇവരുടെ ചരിത്രങ്ങളെല്ലാം ഈ കാമുകിയുടെ വീട്ടുകാർ, അതായത് ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ അറിയുകയാണ്. അവർ പറഞ്ഞു, ഒരിക്കലും ഈ കല്യാണം നടത്താൻ പാടില്ല. ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടി പിന്നെ ഞങ്ങൾ കൂടി പിന്നെ ഇവരുടെ ജനങ്ങളുടെ ശത്രുക്കളാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെല്ലാവരും വെറുത്ത ഒരു ഫാമിലിയാണത്. ഈ അഭിരാമി എന്ന് പറയുന്ന പെണ്ണ് നിമിത്തം എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും അതുപോലെ സഹോദരനും എല്ലാവരും എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ടവരായി മാറി എന്നുള്ളതാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു നികൃഷ്ട ജീവികളെ പോലെയാണ് കാണുന്നത്. അത്രത്തോളം വെറുത്ത ഒരു ഫാമിലിയിലേക്ക് എൻ്റെ മകളെ ഞാൻ കല്യാണം കഴിപ്പിച്ച് വിടില്ല എന്ന് ഈ പിന്നെ കാമുകിയുടെ അച്ഛൻ പറയുകയാണ്. പക്ഷേ കാമുകി പറഞ്ഞില്ല, ഞാൻ പോകും, ഞാൻ അവൻ്റെ കൂടെ തന്നെ പോകുമെന്ന് പറഞ്ഞു. നീ അങ്ങനെ പോയാൽ ഞങ്ങൾ ഇവിടെ നിന്നും മരിക്കുമെന്ന് പറയുകയും ചെയ്തു. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ എട്ടാം തീയതി കാമുകി നേരെ അഭിരാമിയുടെ സഹോദരനായ പ്രസന്ന മണികണ്ഠന് ഫോൺ ചെയ്യുകയാണ്. അതായത് ബാങ്കിലിരിക്കുമ്പോൾ തന്നെയാണ് ഫോൺ ചെയ്തത്. പറ ഫോൺ ചെയ്ത് പറഞ്ഞു, എനിക്കൊരിക്കലും നിന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ല, കാരണം നിൻ്റെ സഹോദരി ചെയ്ത കാര്യങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ നിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അവരെ എനിക്ക് നഷ്ടപ്പെടും, അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയെയും നഷ്ടപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും അങ്ങനെ ആ ഫോൺ അവിടെ കട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടത്തിലും ദേഷ്യത്തിലുമാണ് ഇദ്ദേഹം വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും എന്തോ പന്തികേടുണ്ടെന്ന് തോന്നി. പിന്നീട് അവനോട് ചോദിച്ചപ്പോഴൊന്നും ഒന്നും മിണ്ടാതിരുന്നു. അങ്ങനെ അവൻ റൂമിൽ കയറി കതകടച്ചപ്പോഴേ അമ്മ നേരെ ഈ കാമുകിയെ ഫോൺ ചെയ്യുകയാണ്. അപ്പോഴാണ് കാമുകി എല്ലാ കാര്യങ്ങളും പറഞ്ഞത്, തൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കില്ല ഈ കല്യാണം നടന്നാലെന്ന്. പിന്നീട് ഞാൻ അതുകൊണ്ട് തന്നെ പിന്മാറുന്നു എന്നാണ് ഈ കാമുകി പറഞ്ഞത്. ഏതായാലും അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഒമ്പതാം ഒമ്പതാം തീയതി രാവിലെ ഒരു ഗ്ലാസ് ചായയും കൊണ്ട് ഇവൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് ഒരുപാട് തവണ വിളിച്ചു, പക്ഷേ ഒരു പ്രതികരണവുമില്ല. അങ്ങനെ അച്ഛനെ വിളിച്ചു കൊണ്ടുവന്നു, അപ്പോഴും ഒരു പ്രതികരണവുമില്ല. പിന്നീടാണ് അയൽവാസികളായ രണ്ട് മൂന്ന് പേരെയും വിളിച്ചു കൊണ്ടുവന്ന് ഈ വാതിൽ ചവിട്ടി തുറക്കുകയാണ്. ചവിട്ടി തുറന്നപ്പോൾ കണ്ട കാഴ്ച, ഈ പ്രസന്ന മണികണ്ഠൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ജീവനൊടുക്കിയ നിലയിലാണ്. അതായത് സ്വന്തം സഹോദരി കാരണം ആ ഒരു കുടുംബത്തിലുണ്ടായ ദുരന്തമാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു സ്ത്രീയുടെ കാമം നിമിത്തമാണ് ഇത്രയും വലിയൊരു ദുരന്തം ആ കുടുംബം അഭിമുഖീകരിക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീയുടെ ഈ ദുർനടപ്പും പിന്നെയെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗവും അവിടെ വരുന്ന ലൈക്കുകളും കമൻറ്റുകളും ഇതിൽ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്തമാക്കി മാറ്റിയ ഒരു സ്ത്രീ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.